നമ്മളെ ഷോപ്പിൽ വന്നവർക്കറിയാം, കാതുകുത്ത് സൗജന്യമാണ് ഇവിടെ ചെയ്യൽ. കാതുകുത്ത് സൗജന്യമാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ ജ്വല്ലറി നമ്മളെ ഷോപ്പാണ്. വേറൊരു റെക്കോർഡ് കൂടി ഇനി നമുക്ക് സ്വന്തമാണ്. വേറൊന്നുമല്ല, കാതുകുത്തുന്ന വീഡിയോ, കുട്ടികളെ കാതുകുത്തുന്ന വീഡിയോ സൗജന്യമായിട്ട് ഫ്രീ ആയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ പിഞ്ചോമനകളുടെ കാതുകുത്ത് എക്കാലം ഓർമ്മിക്കാൻ വേണ്ടി നല്ലൊരു വീഡിയോ ആക്കിയിട്ട് നമ്മൾ ചെയ്തു തരും, അതും ഫ്രീ ആയിട്ട്. അപ്പോൾ കുട്ടികളുടെ കാതുകുത്ത് ഫ്രീ ആക്കൽ മാത്രമല്ല, കുട്ടികളുടെ കാതുകുത്ത് വീഡിയോ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജ്വല്ലറിയാണ് ഇനി മുതൽ G SONS GOLD.
നിധിയല്ലേ, കൺപീലി നനയല്ലേ, എന്നാളും അരികെ ഞാൻ കാവലാ. ഉരുകും വേനലകലാനൊന്നു ചൊരിയൂ തൂമഴ, മെഴുകിൻ നേർത്ത തിരിയായുള്ളു തെളിയും നാളിതാ.